അപ്പോൾ ഈ മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചോളം ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യമാണ്.
യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരെല്ലാവരും കേൾവിക്കാരാകും, ലിസൺ ചെയ്യുക.
എൻ്റെ പേര് ജിനു, ഞാൻ ചേർപ്പുങ്കൽ യൂണിറ്റ് പ്രസിഡന്റാണ്. അപ്പോൾ ഈ മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഇന്നത്തെ യുവാക്കളെ സംബന്ധിച്ചോളം ഒരു വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് റിലേഷൻഷിപ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പലരും പരാജയപ്പെടുന്ന ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഈ വേദപാഠമുണ്ടല്ലോ പ്ലസ് 2 വരെ. അപ്പോൾ ഈ വേദപാഠത്തിൽ മാനസികാരോഗ്യം കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ സിലബസ് ഒന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് സഭയ്ക്കൊന്ന് ചിന്തിക്കാവുന്നതല്ലേ?
മാനസികമായിട്ടുള്ള ആരോഗ്യത്തെക്കുറിച്ചാണ്. ഇത് കേരളത്തിലെ മാത്രം സ്ഥിതിയല്ല. കൊറോണ കാലത്തിന് ശേഷം നമുക്കെല്ലാവർക്കും ആഗോളമായി വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗോബ്ലിൻ മോഡ് എന്ന് പറയും, ഒരു അലസത ഉണ്ടായിട്ടുണ്ട്. പണ്ടത്തേക്കാൾ വലിയ മാറ്റങ്ങളാണ്. പിന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ വലിയ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ വരുന്നു. അതിന് കാരണം വേദപാഠ പുസ്തകത്തിൽ ചില ചാപ്റ്ററുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന കാര്യമല്ല. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുക? അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ, ബന്ധങ്ങൾ കുറയുന്നു. കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം നേരത്തെ എല്ലാം കേൾക്കാൻ ആളുണ്ടായിരുന്നു ഇല്ലേ? അമ്മയ്ക്ക് ജോലി, അപ്പന് ജോലി. മക്കളെ കേൾക്കാനും അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ, ക്വാളിറ്റി ടൈം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ മാതാപിതാക്കൾക്ക് സമയം കുറയുന്നു. സഹോദരങ്ങൾക്ക് സമയമുണ്ടോ? അവിടെയാണല്ലോ കൂടുതൽ സമയം, സ്പേസ്, ക്വാളിറ്റി ടൈം കിട്ടണത്. അവിടെ ഇല്ലാതെ പോകുന്നു. ഇനി ആർക്കെങ്കിലും സമയമുണ്ടോ? പലർക്കും സമയമില്ല. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കേൾക്കാൻ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരാളുണ്ടെങ്കിൽ പകുതി പ്രശ്നം തീരും. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല, കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമൂഹം ഒന്നാകെ ഉണർന്നെഴുന്നേൽക്കേണ്ട ഒരവസ്ഥയാണിത്. സൈക്കോളജിക്കലായിട്ട് ചെറുപ്പക്കാരുടെ ആത്മഹത്യ കൂടുന്നുണ്ട്. അതിവിടെ മാത്രമല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകം മുഴുവൻ അങ്ങനെയുള്ള ഉണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നവരെല്ലാവരും കേൾവിക്കാരാകും, ലിസൺ ചെയ്യുക, അവർക്ക് പറയാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക. കുറച്ച് കാര്യം അപ്പം പറയുന്നത് ആത്മീയ കാര്യങ്ങൾ പറയും, ഭൗതിക കാര്യങ്ങൾ പറയും, ബന്ധങ്ങളെ കുറിച്ച് പറയും. അങ്ങനെ കേൾക്കാൻ ആളുണ്ടാകുമ്പോൾ joy share is doubled, sorrow shared is halved എന്ന് പറഞ്ഞാൽ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ അത് ഇരട്ടിയായിട്ട് മാറുന്നു, ദുഃഖം പങ്കുവയ്ക്കുമ്പോൾ അത് പകുതിയായിട്ട് കുറയും. അങ്ങനെ കേൾക്കാൻ ആളുണ്ടായാൽ വിഷയങ്ങൾ കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ കുടുംബത്തിൽ മാതാപിതാക്കൾ, ഇടവകയിൽ യുവജനങ്ങളുമായി ബന്ധപ്പെട്ട കോളേജുകളിൽ, സ്കൂളുകളിൽ കൗൺസിലേഴ്സ്, മെന്റേഴ്സ്, അധ്യാപകരൊക്കെ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത് കുറയ്ക്കാൻ പറ്റും നമുക്ക്. പിന്നെ സഭ ഈ പറഞ്ഞ പോലെ സഭ കുറച്ചുകൂടി അടിയന്തരമായ സിസ്റ്റേഴ്സ് സേവനം, വൈദികരുടെ സേവനം, കൗൺസിലേഴ്സ് സേവനം, സൈക്കോളജിസ്റ്റ് സേവനം പ്രയോജനപ്പെടുത്തുക. ഇങ്ങനെയുള്ള കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യുക, സഹായിക്കുക, അക്കമ്പനി ചെയ്യുക.